الحمد لله، الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن نبينا محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد. اللهم بارك على سيدنا محمد وعلى آل سيدنا ومولانا وحبيبنا ومنجينا وهادينا ومرشدنا وشفيعنا وإمامنا وقدوتنا وقرة أعيننا محمد كما صليت وباركت على خليلك إبراهيم وعلى آل خليلك إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته فلا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تكونوا كالتي نقضت غزلها من بعد قوة أنكاثا تتخذون أيمانكم دخلا بينكم أن تكون أمة هي أربى من أمة إنما يبلوكم الله به وليبينن لكم يوم القيامة ما كنتم فيه تختلفون. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും സജ്ജനങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ മതങ്ങൾക്കും എല്ലാ വേദങ്ങൾക്കും രണ്ട് ഭാവങ്ങളുണ്ട്. അതിലൊന്ന് ബാഹ്യമായ പ്രകടനാത്മകമായ ഭാവമാണ്. അത് ആണതിൻ്റെ വിലാസം. എല്ലാവരും പ്രത്യക്ഷത്തിൽ ഒരു മതത്തെ, ഒരു ദർശനത്തെ അറിയുന്നത്, മനസ്സിലാക്കുന്നത് അതിൻ്റെ ബാഹ്യമായ ആവരണങ്ങളാൽ ആണ്. ഇത് വേദങ്ങൾക്കുമുണ്ട്. എന്നാൽ അതേക്കാൾ പ്രധാനമായി, അതേക്കാൾ ശക്തമായി ആന്തരികമായ ഭാവങ്ങളും മതങ്ങൾക്കും വേദങ്ങൾക്കുമുണ്ട്. അതാണതിൻ്റെ ജീവൻ, അതാണതിൻ്റെ സാരം, അതാണതിൻ്റെ സൗന്ദര്യം. പക്ഷേ ദയനീയമെന്ന് പറയട്ടെ, മതങ്ങളുടെ ബാഹ്യമായ ആവരണത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് മതവിശ്വാസികൾ തങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നത്. ബഹുഭൂരിപക്ഷം എന്ന് പറഞ്ഞാൽ പോരാ, ഏതാണ്ട് ഒട്ടേ എല്ലാ തലത്തിലും ഉള്ള ആളുകൾ മതത്തെ കാണുന്നത് തങ്ങൾ ഏതോ ഒരു മതത്തിൻ്റെ ഭാഗമായി ജനിച്ചു, അഥവാ ആ മതത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന മാതാപിതാക്കൾക്ക് ജനിച്ചു, അതാണെൻ്റെ മതമെന്ന് നനച്ചു, അങ്ങനെ ആ മതത്തിൻ്റെ ആചാര അനുഷ്ഠാന കർമ്മങ്ങളെല്ലാം അഭ്യസിച്ചു, എന്നിട്ടതങ്ങനെ പാലിച്ച് പാലിച്ച് ഇതാണ് മതം എന്ന് കരുതി ജീവിച്ചങ്ങ് മരിച്ചു പോകുന്നു. ഒരിക്കൽ പോലും അവർ മതത്തിൻ്റെ അന്തസത്ത, അതിൻ്റെ സാരാംശം, അതിൻ്റെ അകം മനസ്സിലാക്കി ജീവിക്കാൻ മെനക്കെടുന്നില്ല. അങ്ങനെ ആരും അവരെ നിർബന്ധിക്കുന്നുമില്ല. യഥാർത്ഥത്തിൽ അവർ മതം തൊട്ടവരല്ല, മതം കണ്ടവരുമല്ല, മതത്തിൽ ജനിച്ച് ജീവിച്ചങ്ങ് മരിച്ചു പോകുന്നവരാണ്. ഇത് വലിയ ദുഃഖകരമായൊരവസ്ഥയാണ്. ഇസ്ലാം മതത്തിൻ്റെ കാര്യം നോക്കൂ നിങ്ങൾ. ഒരാൾ ജനിക്കുന്നു, അയാൾക്കൊരു അറബി പേരിടുന്നു, അയാൾ അങ്ങനെ ജീവിച്ച് വലുതായി മദ്രസയിൽ പോകുന്നു, കുറേ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും പഠിക്കുന്നു, കല്യാണം കഴിക്കുന്നു, മക്കളാകുന്നു, പള്ളിയിൽ പോകുന്നു, നിസ്കരിക്കുന്നു, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്നു, പറ്റുമെങ്കിലൊന്ന് ഹജ്ജിനൊക്കെ പോയി അയാളങ്ങ് മരിച്ചു പോകുന്നു. കാശുണ്ടെങ്കിൽ കുറച്ച് പോത്തിനെ അറുക്കുന്നു, ഉദഹിയത്ത് എന്ന പേരിലോ അക്കീക്കത്ത് എന്ന പേരിലോ പോത്തിനെ അറുക്കുന്നു. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ചില ആളുകളാണെങ്കിൽ താടി വെക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ ഇതാണ് മതം എന്ന് അയാൾ വിചാരിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് ലഭിക്കുന്നു? ഒന്നും ലഭിക്കുന്നില്ല. കുറേ രോമങ്ങൾ മതത്തിൻ്റെ ഭാഗമായി വളരുന്നുണ്ട്, കുറേ രോമങ്ങൾ ഇല്ലാതാകുന്നുണ്ട്. അയാളുടെ നെറ്റിയിലൊരു തഴമ്പുണ്ടാകുന്നുണ്ട്. അയാൾ കുറച്ച് ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നുണ്ട്. അയാൾ പെരുന്നാൾ എന്ന പേരിൽ ആഘോഷത്തിന് കുറച്ച് പുത്തൻ വസ്ത്രങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. അയാൾ അയാളുടെ കയ്യിലുള്ളതൊക്കെ മറ്റുള്ളവർക്ക് ചിലപ്പോഴൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല കാര്യം. പക്ഷെ അയാൾ മതത്തെ കണ്ടുവോ? മതത്തെ തൊട്ടുവോ? അയാൾ മതത്തിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുവോ? അതിൻ്റെ സുഗന്ധം ശ്വസിച്ചുവോ? അയാൾക്കതിൻ്റെ ഒരു ആനന്ദം ഉണ്ടായോ? അനുഭവപ്പെട്ടോ? ഇല്ല.
ഇങ്ങനെയാണ് മതം ആചരിക്കുന്നത്. അപ്പോൾ മതം ആചരിക്കാൻ എന്തുണ്ടാവണം? അത്യാവശ്യം പണം ഉണ്ടാകണം. പോത്തിനിറക്കണമെങ്കിൽ പണം വേണം, ഹജ്ജ് ചെയ്യണമെങ്കിൽ പണം വേണം. നിങ്ങൾക്ക് പണമുണ്ടെങ്കിൽ മതം ആചരിക്കാം. പണമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മതത്തിൻ്റെ അനുഷ്ഠാനങ്ങളൊക്കെ നിർവഹിക്കാം. അപ്പോൾ ഒരാൾ മതക്കാരനാകാൻ എന്തുണ്ടായാൽ മതി? അത്യാവശ്യം പണം ഉണ്ടായാൽ മതി. ഇതാണ് മതത്തിൻ്റെ, ഇത് ഇസ്ലാം മതത്തിൻ്റെ മാത്രം കാര്യമല്ല കേട്ടോ. യാഗവും ഹോമവും യജ്ഞവും പൂജാതി കർമ്മങ്ങളുമെല്ലാം അടങ്ങുന്ന ഹിന്ദു മതത്തിൻ്റെ കഥയും ഇങ്ങനെയാണ്. നിങ്ങൾക്ക് അമ്പലത്തിൽ പോയി നിങ്ങൾക്കൊരു യാഗം നടത്തണമെങ്കിൽ, യജ്ഞം നടത്തണമെങ്കിൽ, ഹോമം നടത്തണമെങ്കിൽ കാശ് കൊടുത്താൽ മതി. നിങ്ങൾ ഭക്തനായി, നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കും. ക്രിസ്തു മതത്തിലും നിങ്ങൾക്ക് കുമ്പസാരം ചെയ്യണമെങ്കിൽ അച്ഛൻ്റെ സമയം നോക്കിയിട്ടൊന്ന് പോകണം, കുമ്പസാരക്കൂട്ടിലൊന്ന് ഇരിക്കണം, അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയണം, കുർബാന അർപ്പിക്കണമെങ്കിലും അത് മതി, സഭയ്ക്ക് എന്തെങ്കിലും കൊടുക്കണം. ഇങ്ങനെയൊക്കെ ആയാൽ കാര്യങ്ങളായി. പള്ളി നിയമങ്ങൾ, ഇങ്ങനെ മതങ്ങളിൽ ഇങ്ങനെ ഒരു ആചാരപരതയുണ്ട്. ഇത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ആ ആചാരപരതയാണ് മതമെന്ന് വിചാരിക്കരുത്. അതല്ല മതം. ആ ആചാരപരത മതത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണത്. ഒരു മതം നിലനിൽക്കണമെങ്കിൽ ആ മതത്തിന് അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ടാകണം. പള്ളികൾ, അമ്പലങ്ങൾ, ചർച്ചുകൾ, ബുദ്ധവിഹാരങ്ങൾ, ഗുരുദ്വാരകൾ, ഇതൊക്കെ വേണം. അതൊക്കെ ഉണ്ടാകുമ്പോഴാണ് മതമുണ്ടാകുന്നത്. അപ്പോഴേ മതം നിലനിൽക്കുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നാട്ടിലൊരു പള്ളിയുമില്ല എങ്കിലവിടെ മതമില്ല, ചർച്ചില്ല, അവിടെ മതമില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് ഈ മതം നിലനിൽക്കുന്നത്. അപ്പോൾ ഇത് മതത്തിൻ്റെ ബാഹ്യമായ ആവരണമാണ്. യഥാർത്ഥത്തിൽ അതല്ല മതം. പിന്നെയോ അതിനപ്പുറത്തൊന്നുണ്ട്. ഇസ്ലാമിൽ പ്രവാചകൻ പറയുന്നുണ്ട്, ലഹാ ലഹ്റുൻ വബത്തുനുൻ, വേദത്തിന് അകവുമുണ്ട് പുറവുമുണ്ട്, അകവും പുറവുമുണ്ട്. അത് മനസ്സിലാക്കണം. ഇന്നമാ ജാ ഫീ ളാഹിരിൽ ഖുർആനി ഫീ ഹിയ മആനിൻ യഅരിഫുഹാ വയന്തലിഖു ബിഹാ ഉലമാഉൽ ളാഹിരി വൽ ആമ്മ. വിശുദ്ധ വേദത്തിന്, ഖുർആനിന് ബാഹ്യമായ അർത്ഥമുണ്ട്. അതും കൊണ്ട് ഈ ബാഹ്യം പറയുന്ന, മതം പറയുന്ന പണ്ഡിതന്മാർ അതും കേട്ടു പോകും. എന്നിട്ട് അവരിങ്ങനെ പ്രഭാഷണം നടത്തും. വലാകിന്ന ലികുല്ലി ഫരീളത്തിൻ മിൻ ഫറാഇലിദ്ദീനി വത്തഅ്വീലൻ ബാത്തിനിയൻ ലാ യഅലമുഹു ഇല്ലൽ ഉലമാഉൽ ബാത്തിനിയ വൽ ആരിഫൂൻ. അഗാധജ്ഞാനികളായ ആളുകൾക്ക് മാത്രം മനസ്സിലാകുന്ന അതിൻ്റെ നിഗൂഢമായ വശങ്ങളുണ്ട്, ആന്തരികമായ ജ്ഞാനമുണ്ട്, അതിൻ്റെ ആനുഭൂതികമായ തലമുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ അതിനടിയിലേക്ക് പോകണം. നിങ്ങൾക്ക് ബാഹ്യമായ മതം ആചരിക്കാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. നിങ്ങൾക്ക് സമർപ്പണം വേണ്ട, ജ്ഞാനം വേണ്ട, അതിനു വേണ്ടിയുള്ള മെനക്കേടുകളൊന്നുമില്ല. കീശയിൽ അല്പം കാശുണ്ടായാൽ ബാഹ്യമായ മതം ആചരിച്ച് ജീവിക്കാം.
സ്ത്രീകൾക്ക് പർദ്ദ വാങ്ങാനുള്ള കാശുണ്ടായാൽ അവൾ ഭക്തയായി. അല്ലെങ്കിൽ സിന്ദൂരമണിയാൻ സാധിച്ചാൽ അവൾ ഭക്തയായി. ഇത്രയേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാഹ്യമായ മതാചാരങ്ങളൊക്കെ കൊണ്ട് നടക്കാൻ വളരെ എളുപ്പത്തിൽ സാധിക്കും. എന്നാൽ ആന്തരികമായ അനുഭൂതി ഉണ്ടാകണമെങ്കിൽ, ജ്ഞാനമുണ്ടാകണമെങ്കിൽ അതിന് സമർപ്പണം ആവശ്യമാണ്. അതിന് ധ്യാനം വേണം, അതിന് മനനം വേണം, അതിന് സമർപ്പണം വേണം, അതിന് ജ്ഞാനം വേണം. അപ്പം നിങ്ങൾക്ക് മെനക്കെടേണ്ടി വരും. അതുകൊണ്ട് എല്ലാവർക്കും ഇഷ്ടം ഈ ബാഹ്യമായ മതാചാരങ്ങളും കൊണ്ട് നടക്കലാണ്. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ കാര്യമൊന്നും ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. കാരണം നിങ്ങൾ നോക്കൂ, ഈ ബാഹ്യ മതം ആചരിച്ച് നടക്കുന്നവരല്ലേ ബഹുഭൂരിഭാഗവും. എന്നിട്ട് സമൂഹത്തിൽ എന്തെന്ത് മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്? ഏത് തരത്തിലാണ് മനുഷ്യൻ മാറുന്നത്? എങ്ങനെയൊക്കെയാണ് അവൻ്റെ ഉള്ളിൽ ഈ മതം പ്രവർത്തിക്കുന്നത്? വർഗീയവാദമുണ്ടാകുന്നു, കാരണം മതം. വംശീയവാദമുണ്ടാകുന്നു, കാരണം മതം. അപരനെ വെറുക്കുന്നു, കാരണം മതം. ചിലർ പള്ളി പൊളിക്കുന്നു, കാരണം മതം. ചിലർ അമ്പലം പൊളിക്കുന്നു, കാരണം മതം. ചിലർ മറ്റുള്ളവരെ കൊല്ലുന്നു, കാരണം മതം. മതം മനുഷ്യനെ നന്നാക്കുന്നുണ്ടോ? സമാധാനം ഉണ്ടാക്കുന്നുണ്ടോ? ഇല്ല. കാരണം ഈ ബാഹ്യമായ മതം മനുഷ്യനെ ആ അർത്ഥത്തിൽ നന്നാക്കുന്നു എന്ന് പറയാൻ സാധിക്കില്ല. ബാഹ്യമായ ആചാരങ്ങളെ കൊണ്ട് സംഭവിക്കുന്നത് നിങ്ങളൊരു മതത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്നു എന്ന് നിങ്ങളും മറ്റുള്ളവരും മനസ്സിലാക്കും, അത്രേ ഉള്ളൂ. ഞാൻ എപ്പോഴും പള്ളിയിൽ പോയാൽ എൻ്റെ ഉള്ളിൽ തന്നെ ഞാൻ ആ മതത്തിന്റെ ഭാഗമാണ് എന്ന ബോധമുണ്ടാകും. കാണുന്നവർക്കും അങ്ങനെ ഒരു ബോധം ഉണ്ടാകും. എൻ്റെ ഉള്ളം ശുദ്ധീകരിക്കപ്പെടണമെങ്കിൽ അതിൻ്റെ ആന്തരികമായ ഭാവം ഞാൻ ഉൾക്കൊള്ളണം, അതിൻ്റെ അടിയിലൂടെ പോകണം. അതിന് ഇസ്ലാമിൽ പറയുന്നത് തസവ്വുഫ് എന്നാണ്, സൂഫി ജ്ഞാനം എന്ന് പറയും. അത് കഴിഞ്ഞ ഖുത്ബയിൽ പറഞ്ഞതുപോലെ കോപ്രായമൊന്നുമല്ല, ഏതെങ്കിലും ഒരു ശൈഖിൻ്റെ പിന്നാലെ പോയിട്ട് സ്വയം നശിക്കലുമല്ല. പിന്നെയോ അത് ഇസ്ലാമിൻ്റെ ആത്മഭാവത്തിലൂടെ നടക്കലാണ്. വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ്, അറിയണം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ദൈവദൂതനുള്ളത്. ഖുർആൻ പറയുന്നു നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ദൈവദൂതനുള്ളത്. മക്കയിൽ ജനിച്ച് മദീനയിൽ വഫാത്തായി മദീനയിൽ മറപ്പെട്ട് കിടക്കുന്ന ഒരു ദൈവദൂതന്റെ കാര്യം മാത്രമല്ല, പിന്നെയോ ജനിച്ചു വീഴുന്ന ഓരോ മനുഷ്യന്റെ ഉള്ളിലും ലീനമായിട്ടുള്ള ഒരു ദൈവദൂതനെ കുറിച്ചാണ് ഖുർആൻ പറയുന്നത്. വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ്, നിങ്ങളിൽ തന്നെ ഒരു ദൈവദൂതനുണ്ടെന്നറിയണം. അങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ദൈവദൂതനെ കാണലാണ് മതം എന്ന് പറയുന്നത്. ആ ദൈവദൂതനെ കേൾക്കലാണ് മതം എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലുള്ള വേദത്തെ, നമ്മുടെ കൽബിലുള്ള വേദത്തെ നാം വായിക്കുമ്പോഴാണ് ഖുർആൻ വായിക്കുന്നവരായി തീരുന്നത്. പുറമേയുള്ള പുസ്തകം മറിച്ച് വെക്കലല്ല, മറിച്ച് അകമേ ഒരു ഗ്രന്ഥമുണ്ട്. ഇഖ്റ കിതാബക കഫാ.
ബിനഫ്സിക്കൽ യൗമ അലൈക ഹസീബ. നീ നിന്റെ കിതാബ് വായിക്ക്. ഏത് കിതാബ്? അലമാരയിലുള്ള കിതാബല്ല, പിന്നെയോ ആത്മത്തിലുള്ള കിതാബ്, ഉള്ളിലുള്ള കിതാബ്, അകത്തുള്ള കിതാബ് വായിക്കാൻ കണ്ണു വേണം. അത് ഭാഷാതീതമായ വേദമാണ്, അത് അള്ളാഹുവിൻ്റെ കലാമാണ്. അങ്ങനെ ഉള്ളിലുള്ള വേദത്തെ വായിക്കുന്ന ഒരു വായനാനുഭവത്തിലേക്ക് കടക്കുമ്പോഴാണ് ഒരാൾ മതത്തെ സ്പർശിക്കുന്നത്. നിങ്ങൾ നിസ്കരിച്ച് നിസ്കരിച്ച് നെറ്റിയിൽ ഒരു കോഴിമുട്ടയുടെ വലുപ്പത്തിലുള്ള അടയാളമുണ്ടാക്കിയാലും ഉള്ളിലേക്ക് അത് ഇറങ്ങുന്നില്ല. ഉള്ളിലാണ് ഉണ്ടാകേണ്ടത്, അകത്താണ് ഉണ്ടാകേണ്ടത്. ഈ അകത്തിരിക്കുമ്പോഴാണ് കാര്യങ്ങളിലേക്ക് നാം കടക്കുന്നത്. അപ്പോഴാണ് അള്ളാഹുവിനെ അനുഭവിക്കാനാകുന്നത്. നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് തർക്കിക്കാം, നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് പഠിക്കാം, അള്ളാഹുവിനെ കുറിച്ച് ഗവേഷണം ചെയ്യാം. പക്ഷെ അനുഭവിക്കണമെങ്കിൽ ഉള്ളിലേക്ക് ഇറങ്ങണം, ആത്മജ്ഞാനമുണ്ടാകണം. ഉള്ളിലേക്ക് കണ്ണു തുറക്കലാണ് മതം, ഉള്ളിലേക്ക് കണ്ണു തുറപ്പിക്കലാണ് ഗുരുക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും ദൗത്യം. പ്രവാചകന്മാർ ചെയ്തത് അതാണ്. അങ്ങനെ ഉള്ളിലേക്ക് പോകണം. ഇതെല്ലാ മതങ്ങളും പറയുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു ക്രിസ്തു മതത്തെക്കുറിച്ച്. ക്രിസ്തു മതത്തെക്കുറിച്ച് അതിൻ്റെ ബാഹ്യമായ ആടയാഭരണങ്ങളും അലങ്കാരങ്ങളും ആഘോഷങ്ങളും ആചാരങ്ങളും ആരാധനകളും എല്ലാം മാറ്റിവെക്കുക. എങ്കിൽ നമുക്ക് യേശുവിൻ്റെ ഒരു വചനം കേൾക്കാം. ആ വചനം ഇങ്ങനെയാണ് യേശു പറയുന്നത്: ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്. ദൈവരാജ്യം നിങ്ങളുടെ ഉള്ളിലാണ്. മനസ്സാണ് ദൈവരാജ്യം. വിശുദ്ധ ഖുർആനിൽ ആയത്തുൽ കുർസി അവിടെ പറയുന്നുണ്ട്, വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർൾ, ആകാശഭൂമികളെ കവച്ചു വെക്കുന്ന സിംഹാസനം അള്ളാഹുവിനുണ്ടെന്ന്. ആ സിംഹാസനം ആകാശത്തുമല്ല ഭൂമിയിലുമല്ല, പിന്നെ എവിടെയാണ്? അത് മനുഷ്യന്റെ മനസ്സിലാണ്. ആകാശഭൂമികളെ കവച്ചു വെക്കുന്ന ആ സ്ഥാനം, അള്ളാഹുവിന്റെ സിംഹാസനം ഇരിക്കുന്നത് അവനവന്റെ മനസ്സിലാണെന്നറിയുമ്പോഴാണ് ഞാനാണ് പള്ളി എന്ന് മനസ്സിലാക്കുക. ഞാനാണ് പള്ളി, എൻ്റെ ഉള്ളിലാണ് പള്ളി, മസ്ജിദ് ഞാനാണ്, മുസല്ല ഞാനാണ്, മെഹ്റാബ് ഞാനാണ്, എൻ്റെ ഉള്ളിലാണുള്ളത് എന്ന തിരിച്ചറിവിലേക്ക് നയിക്കുമ്പോഴാണ് പള്ളി തേടി പോകാതിരിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ പള്ളിയിലേക്ക് പോകാൻ ഞാൻ കൊതിക്കാതിരിക്കുന്നത്. അങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ പള്ളി തൊട്ടടുത്തൊരു പള്ളി വെച്ചിട്ട് അപ്പുറത്തെ പള്ളിയിലോട്ട് പോകും. എന്തിന്? അത് മറ്റേ സംഘടനക്കാരൻ്റെ പള്ളിയാണ്, അതുകൊണ്ട് ഇവിടെ കയറിയാൽ പറ്റൂല. അങ്ങനെ കുനൂത്തുള്ള പള്ളിയിൽ നിന്ന് കുനൂത്തില്ലാത്ത പള്ളിയിലേക്കുള്ള യാത്രയുണ്ടല്ലോ, കുനൂത്തില്ലാത്ത പള്ളിയിൽ നിന്ന് കുനൂത്തുള്ള പള്ളിയിലേക്കുള്ള യാത്രയുണ്ടല്ലോ. നിങ്ങൾ കെട്ടിടങ്ങളാണ് അന്വേഷിക്കുന്നത്, മസ്ജിദാണ് അന്വേഷിക്കുന്നതെങ്കിൽ അത് ഉള്ളിൽ അന്വേഷിക്ക്, അകത്തന്വേഷിക്ക്. അവിടെയാണ് മെഹ്റാബും മുസല്ലയും, അവിടെയാണ് മസ്ജിദുള്ളത്. അതാണ് അള്ളാഹു പറയുന്നത്, വസിഅ കുർസിയ്യുഹു സമാവാതി വൽ അർദ്. അള്ളാഹുവിന്റെ അർശ് തേടി നിങ്ങൾ ആകാശം പോകണ്ട, അള്ളാഹുവിന്റെ അർശ് തേടി നിങ്ങൾ മക്കയിൽ പോകണ്ട, അള്ളാഹുവിന്റെ അർശ് തേടി നിങ്ങൾ പള്ളിയിൽ പോകണ്ട. അള്ളാഹുവിന്റെ അർശ് കാണാൻ ഒന്നുള്ളിലേക്ക് നോക്കിയാൽ മതി, അകത്തേക്ക് നോക്കിയാൽ മതി. ഈ അകം കാണണം. അകം കാണാത്ത മതം കൊണ്ട് എന്ത് കാര്യം? നിങ്ങൾ 100 വർഷം നിസ്കരിച്ചു, നിങ്ങൾ 1000 കൊല്ലം സുജൂദ് ചെയ്തു, നിങ്ങൾ എല്ലാ ദിവസവും നോമ്പെടുത്തു, ഒരു കാര്യവും ഇല്ല നിങ്ങളുടെ അകം കാണുന്നില്ലെങ്കിൽ, ഉള്ളിലേക്ക് ഇറങ്ങുന്നില്ലെങ്കിൽ. വസിഅ കുർസിയ്യുഹു വൽ അർദ്. അർശുണ്ടാകണം, ആ അർശ് തേടണം, ഉള്ളിലേക്ക് പോകണം. അവിടെയാണ് ആരൂഢസ്ഥാനം, അവിടെയാണ് പ്രതിഷ്ഠ, അവിടെയാണ് ആരാധനകൾ നടക്കേണ്ടത്, അവിടെയാണ് ശുദ്ധീകരിക്കേണ്ടത്. അകത്താണ് ദൈവരാജ്യം ഇരിക്കുന്നതെന്ന് യേശു പറയുന്നു. ബുദ്ധനും പറയുന്നുണ്ടത്. ബുദ്ധൻ പറയുന്നത് നിങ്ങൾ ആചാരങ്ങൾ വെറും ഉപകരണം മാത്രമാണെന്നാണ്. പ്രജ്ഞയുണ്ടാകണം, പ്രജ്ഞയുണ്ടാകണം, ബോധോദയമുണ്ടാകണം. അത് പണ്ട് സിദ്ധാർത്ഥന് കൊട്ടാരത്തിൽ നിന്നിറങ്ങി വന്ന് ബോധിവൃക്ഷത്തിന്റെ ചുവട്ടിലിരുന്നപ്പോൾ ഒരു സിദ്ധാർത്ഥന് മാത്രം ഉണ്ടാകുന്നതല്ല, മറിച്ച് എല്ലാവരും സിദ്ധാർത്ഥരാകണമെന്നാണ്, എല്ലാവരും ബുദ്ധനാകണമെന്നാണ് ബുദ്ധൻ പറയുന്നത്. ഒരു ബുദ്ധൻ മാത്രമല്ല, ലോകത്ത് ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ബുദ്ധന്മാരുണ്ടാകണം. എല്ലാവർക്കും ബോധോദയമുണ്ടാകണം. അത് ബോധിവൃക്ഷ ചുവട്ടിൽ ഒരാൾക്കുണ്ടായ അനുഭവമല്ലെന്നും എല്ലാ മനുഷ്യർക്കും ഉണ്ടാകേണ്ടുന്ന അനുഭവമാണെന്നും ബുദ്ധൻ പറയുന്നുണ്ട്. അങ്ങനെയാണ് എല്ലാവരും മുഹമ്മദ് ആകണം, എല്ലാവരും വാഴ്ത്തപ്പെട്ട പ്രകാശത്തിന്റെ ഉടമയാകണം, എല്ലാവരും ഹെറയിലേക്ക് പോകണം, ആ ഹെറയുടെ ഉള്ളിൽ നിന്ന് വെളിച്ചമുണ്ടാകണം, ഇഖ്റ എന്ന നാദം കേൾക്കണം. അത് ഏതോ കാലത്ത് എവിടെയോ നടന്ന ഒറ്റപ്പെട്ട സംഭവമല്ല, നിങ്ങളെല്ലാവരും ഹെറയിൽ പോകണം. അങ്ങനെ എല്ലാവരും ഹെറയുടെ ഉള്ളിൽ ധ്യാനത്തിൽ ഇരിക്കണം. അങ്ങനെ ഉള്ളിലേക്ക് തെളിയണം ജിബ്രീൽ, എന്നിട്ട് ഇഖ്റഇന്റെ നാദം ശ്രവിക്കണം, ഉള്ളിലേക്ക് ഇറങ്ങണം. അപ്പോൾ മുഹമ്മദ് ഉണ്ടാകും. എന്നോ ഇല്ലാതായി പോയ ഒരു ശരീരത്തിന്റെ പേരല്ല മുഹമ്മദ്. പിന്നെയോ ഈ ലോകത്ത് ജീവിക്കുന്ന മനുഷ്യരിലൂടെ വീണ്ടും വീണ്ടും ജനിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിഭാസത്തിന്റെ പേരാണ് മുഹമ്മദ്. അങ്ങനെ ഉള്ളിൽ മുഹമ്മദ് ഉണരുമ്പോൾ, ഉള്ളിൽ ബുദ്ധൻ ഉണരുമ്പോൾ, ഉള്ളിൽ ക്രിസ്തു ഉണരുമ്പോൾ ആണ് നാം യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ ആളുകളായി തീരുന്നത്. വഅലമു അന്ന ഫീക്കും റസൂലുള്ളാഹ് എന്ന നാദം നമ്മൾ അറിയുന്നത്. അങ്ങനെ അകത്തേക്ക് നോക്കാനും അകക്കണ്ണ് തുറക്കാനുമാണ് നമ്മോട് പറയുന്നത്. സിഖ് മതം പറയുന്നത്, ഗുരുനാനാക്ക് പറയുന്നത്, ദൈവം ഹൃദയത്തിലാണുള്ളത്, ദൈവം ഹൃദയത്തിലാണുള്ളത്, ആചാരം വെറും പാലം മാത്രമാണെന്നാണ്. അതുകൊണ്ട് ഗുരുദ്വാരയും സേവയും പഞ്ചകഖാറുമെല്ലാം കേവലം പാലം മാത്രമാണ്, അതിൻ്റെ മുകളിലിരിക്കലല്ല, അതിലടയിരിക്കലല്ല, മറിച്ച് ആചാരങ്ങളെ കവച്ചപ്പുറത്ത് വഅ്ബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നീ ആത്മബോധം ഉണരും വരെ ആണ് ആരാധനകൾ, ആത്മബോധം ഉണരും വരെയാണ് ആചാരങ്ങൾ. ആത്മബോധത്തിലേക്ക് എത്തണം, അതിനുവേണ്ടി ശ്രമിക്കണം. നിന്നിടത്ത് നിന്ന് കുഴിച്ചുകൊണ്ടേയിരിക്കലല്ല, മറിച്ച് ആത്മബോധത്തിലേക്ക് പറന്നുയരാനുള്ള ചിറക് നേടുകയാണ് വേണ്ടത്. ഇതാണ് മതം കൊണ്ട്, ആചാരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാ മതവും പറയുന്നുണ്ട്, ജൈനമതവും യഹൂദമതവും. യഹൂദമതത്തിൽ കബാല എന്ന് പറയുന്നൊരു ഏർപ്പാടുണ്ട്. കബാല എന്ന് പറഞ്ഞാൽ ആത്മദർശനമാണ്. നീ നിന്നെ കാണണം, ബാക്കിയെല്ലാം അതോടുകൂടി ഇല്ലാതാകുമെന്നാണ്. അങ്ങനെ നാം നമ്മെ കാണുന്നില്ല, ഉള്ളു കാണുന്നില്ല, ഞാൻ ആരാണെന്നറിയുന്നില്ല. മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ, താൻ ആരെന്നറിഞ്ഞാൽ അറിയുന്നവനാണ് അള്ളാഹു.
എന്നിലൂടെ നാഥനിലേക്ക്, നാഥനിലൂടെ എന്നിലേക്ക്, ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയാണ്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നിലൂടെ അള്ളാഹുവിലേക്കും അള്ളാഹുവിലൂടെ എന്നിലേക്കും തിരിച്ചും മറിച്ചും യാത്ര ചെയ്യാൻ പാകത്തിൽ നാം ആയി തീരുമ്പോഴാണ് മതം നമ്മിൽ പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഇങ്ങനെ കുറേ ആചാരങ്ങൾ കൊണ്ട് നടന്നിട്ട് എന്നിട്ട് കുറേ വയല് കേൾക്കുക, കുറേ പ്രസംഗം കേൾക്കുക, കുറേ ഈ അപരനെ വെറുക്കുക, വിദ്വേഷിക്കുക, എൻ്റെ മതം മാത്രമാണ്, എൻ്റെ മതം മാത്രമാണ് നല്ലത്, മറ്റുള്ളതെല്ലാം ചീത്ത എന്നൊക്കെ പറയുന്നത് ഈ ബാഹ്യമായ ആവരണത്തിൽ കെട്ടിക്കുടുങ്ങി കിടക്കുമ്പോഴാണ്. അങ്ങനെ എൻ്റെ മതം, എൻ്റെ പള്ളി, എൻ്റെ നാട്ടിലെ പള്ളി എന്തൊരു വലുപ്പമാണ്, അതിൻ്റെ മിനാരം എത്ര ഉയരത്തിലാണ്, അമ്പലത്തെക്കാളും വലുതല്ലേ പള്ളി എന്നൊക്കെ നമുക്ക് തോന്നുന്നത് ഈ ബാഹ്യമായ ആവരണങ്ങളിൽ കിടന്നിങ്ങനെ നട്ടം തിരിയുമ്പോഴാണ്. അതൊരു കുരുക്കാണ്, അതൊരു കുടുക്കാണ്. ആ ഇടുങ്ങിയ വഴിയിൽ നിന്ന് ആത്മജ്ഞാനത്തിൻ്റെ വിശാലതയിലേക്ക് നാം പോകുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ അടിസ്ഥാനം പല മതസാരവും ഏകമെന്ന് പാരാതുലകിലൊരാനയിൽ അന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാരലവതു കണ്ടലയാതമർന്നിടേണം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ എല്ലാറ്റിൻ്റെയും സാരം ഒന്നാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഗുരു പറയുന്നുണ്ട്, ജ്ഞാനം പുറത്ത് തനിയെ വരികില്ല, കണ്ണു വേണം വരുന്നതിനു കണ്ണിന് കാന്തി പോലെ എന്ന് ഗുരു പറയുന്നുണ്ട്. ഇത് വെറുതെയല്ല, ഉള്ളിൽ ഉണരുമ്പോഴാണ് ഇതൊക്കെ വരുന്നത്. അപ്പോൾ അറിയാം ഇതെല്ലാമായി തീർന്നത് ആ മഹാശക്തിയാണെന്ന്. എല്ലാം പരസ്പരം മത്സരിക്കണം. എന്തിനു മത്സരിക്കണം? മതങ്ങൾ മത്സരിക്കണം. ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മയിൽ മത്സരിക്കണം. അതിനേക്കാൾ കൂടുതൽ നന്മ ഞാൻ ചെയ്യുമെന്ന്, അവനേക്കാൾ കൂടുതൽ നന്മ ഞാൻ ചെയ്യുമെന്ന്, ആ ഒരു മത്സരമാണ്. അല്ലാതെ അതിനേക്കാൾ വലിയ പള്ളി ഞാൻ ഉണ്ടാക്കും. എത്രയാണ് പള്ളി? അപ്പുറത്തൊരു സംഘടനക്ക് പള്ളി, ഇപ്പുറത്തൊരു സംഘടനക്ക് പള്ളി, ഇവിടെ നിസ്കരിക്കാൻ രണ്ടാള്, ഇവിടെ നിസ്കരിക്കാൻ രണ്ടാള്, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ചെവി പൊട്ടുമാർ ഉച്ചത്തിൽ ബാങ്ക് വിളി, പരസ്പരം മത്സരം, ബാങ്ക് വിളി കൊണ്ട് മത്സരം. ഇങ്ങനെ ഇങ്ങനെ മത്സരിക്കാൻ പള്ളികൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ദേവാലയത്തിന്റെ ഉദ്ദേശം എന്താണ്? ദേവാലയം കൊണ്ട് സമൂഹത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? മതപ്രഭാഷണങ്ങളും മത സ്റ്റേജുകളും എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതൊക്കെ ബാഹ്യമായ മതത്തിൽ കെട്ടിക്കുടുങ്ങിയ പണ്ഡിത കോലങ്ങളുടെ വെറും വാശി തീർക്കൽ മാത്രമാണ്. നാം ഉണരേണ്ടത് അവനവനിലേക്കാകുമ്പോൾ ഈ വാശിയൊക്കെ അകലും. എന്നിട്ട് മതത്തിൻ്റെ സാരം നമുക്ക് മനസ്സിലാകും, അതിൻ്റെ ഉള്ളു മനസ്സിലാകും, അതിൻ്റെ കാമ്പ് മനസ്സിലാകും. അപ്പോൾ ഇതൊക്കെ പൊള്ളയാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ കാമ്പിൽ സ്പർശിക്കുക, ഉള്ളിലേക്കുണരുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അലീമ ലീ വലക്കും വഅസ്തഅഫീഹി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്.
അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ കൗനൈൻ മഹ്ബൂബി റബ്ബിൽ മശ്രിഖൈനി വൽ മഗ്രിബൈൻ ഖാതമിൽ അംബിയാഇ സയ്യിദിൽ മുർസലീൻ മുറാദിൽ മുഷ്താഖീൻ മഹ്ബൂബിൽ ആശിഖീൻ ജദ്ദിൽ ഹസനി വൽ ഹുസൈൻ സാഹിബിൽ ഹറമൈനി വബ്നി ദബീഹൈൻ സയ്യിദിനാ മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി ബിൻ അബ്ദുൽ മുത്തലിബ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസഹ്ബിഹി അല്ലദീന ജാഹദൂ ബിഅംവാലിഹിം ഫീ സബീലില്ലാഹ് വബാഉ നുഫൂസഹും ലിദീനിൽ ഹുദാ റളിയല്ലാഹു അൻഹും വറളു അൻഹു ദാലിക ലിമൻ ഖശിയ റബ്ബഹ്. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമു തസ്ലീമാ. സഹോദര സഹോദരികളെ, തഖ്വയുള്ളവരായിരിക്കണമെന്ന് ഒന്നുകൂടി ഉണർത്തുകയാണ്. ബാഹ്യമായ മതത്തിൻ്റെ പൊള്ളത്തരങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അതൊക്കെ എന്തോ വലിയ തിന്മയാണ് എന്ന അർത്ഥത്തിൽ എടുക്കേണ്ടതില്ല. പക്ഷേ അതൊക്കെ ഒരു ബാലചാബല്യം എന്നുള്ള നിലക്കെടുത്താൽ മതി. ഈ കുട്ടികൾ ചിരട്ടയിൽ മണ്ണിൻ്റെ പുട്ടൊക്കെ ഉണ്ടാക്കി കളിക്കൂലേ, അതവർക്ക് വലിയ കാര്യമാണ്, കുട്ടികൾക്ക് വലിയ കാര്യമാണ്. നിങ്ങളത് പൊട്ടത്തരാണെന്ന് പറഞ്ഞു നോക്കിയാൽ കുട്ടികൾ നിലവിളിക്കും, കരയും. കാരണം അവർ വലിയ കാര്യത്തിലാണ് ആ പുട്ടുണ്ടാക്കുന്നത്. അവർ കടയൊക്കെ ഉണ്ടാക്കും. എന്നിട്ട് അവിടെ കൈമാറുന്ന കറൻസി പച്ചിലകളായിരിക്കും, ഇലകളാണ് കറൻസിയായിട്ട് കൊടുക്കുക, 50 രൂപ 20 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട്. അതവർ വലിയ കാര്യത്തിലാണ് ചെയ്യുന്നത്. അത് അവരുടെ പ്രായത്തിലത് ശരിയാണ്. കുറച്ച് മുതിരുമ്പോൾ നമ്മൾ പുട്ടുണ്ടാക്കി കളിക്കുന്ന ആളെ കണ്ടാൽ അയാളെ പിടിച്ച് നമ്മൾ ആശുപത്രി കൊണ്ടുപോകും. അങ്ങനെയാണല്ലോ ചെയ്യുക. കാരണം അവസ്ഥ മാറി. അപ്പോൾ ആ ബാലചാബല്യത്തിൽ നിന്ന് അയാൾ മാറിയിട്ടില്ല എങ്കിൽ അതെന്തോ മനോരോഗമാണ്. ഈ ബാലചാബല്യമാണ് പലപ്പോഴും ഈ ആചാരങ്ങളെന്നൊക്കെ പറയുന്നത്. അത് ആ പ്രായത്തിലത് വേണ്ടി വരും. നമ്മൾ കുറച്ചും കൂടി മുതിരുമ്പോൾ, നമുക്ക് ബോധോദയം ഉണ്ടാകുമ്പോൾ, നമുക്ക് ആത്മദൃഷ്ടി ഉണരുമ്പോൾ, കണ്ണു തുറക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിൽ നിന്ന് അപ്പുറത്തേക്ക് ഫഅ്ബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ, നമുക്ക് ഒരു ആത്മബോധമുണ്ടാകുന്ന ഒരു ഘട്ടത്തിൽ ഇതിനപ്പുറത്തുള്ള ഒരു ലോകത്തെക്കുറിച്ച്, ഭാവത്തെക്കുറിച്ച്, ഒരനുഭവത്തെക്കുറിച്ചൊക്കെ നമ്മൾ ബോധവാന്മാരാകും. ഇത് മറ്റുള്ളവർക്ക് തിരിയണമെന്നില്ല. അപ്പോൾ ഇത് പിന്നെ കണ്ടില്ലേ, എല്ലാം ഒഴിവാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കും. ഒന്നും ഒഴിവാക്കുന്നില്ല, എല്ലാമുണ്ട്. പക്ഷേ അതിനപ്പുറത്തൊരു ലോകമുണ്ടെന്ന് തിരിച്ചറിയണം. ഈ കിണറാണ് കിണർ ലോകം, ഇതിനപ്പുറത്തൊരു ലോകമില്ല എന്ന് വിചാരിക്കരുത്.
തവളകൾക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട്, കിണറിൽ ജീവിക്കുന്ന തവളകൾക്ക് ഇതിനപ്പുറത്തൊരു ലോകമില്ലെന്ന്, ഈ കിണറാണ് ഏറ്റവും വലിയ ലോകമെന്ന് അങ്ങനെ വിചാരിക്കരുത്. അതിനപ്പുറത്ത് ഒരു ലോകമുണ്ടെന്ന്, വിശാലമായ പ്രപഞ്ചമുണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് ഉണരുമ്പോഴാണ് ഇതെത്ര ചെറുതാണ് എന്ന് നമ്മൾ ദീർഘശ്വാസം വിടുന്നത്. അപ്പോൾ മതത്തിൻ്റെ ആചാരങ്ങൾക്ക് അതിൻ്റെതായ പ്രസക്തിയുണ്ട്, പക്ഷേ അവിടെ കിടന്ന് പെട്ടുപോകരുത്. അതിനപ്പുറത്തേക്കുള്ള വളർച്ചയിൽ നാം മുന്നോട്ട് പോവുക തന്നെ വേണം. അതാണ് വേദങ്ങളൊക്കെ നമ്മോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അടുത്ത ശനിയാഴ്ചയാണ്, നാളെയല്ല, അടുത്ത ശനിയാഴ്ചയാണ് AkamPorulിൻ്റെ 5-ാം വോള്യത്തിൻ്റെ പ്രകാശനം വർക്കലയിൽ വെച്ച്. ഞാൻ കഴിഞ്ഞ 2 ഖുതുബകളിലായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങളെ വീണ്ടും ക്ഷണിക്കുകയാണ്. കുടുംബസമേതം സുഹൃത്തുക്കളോടൊപ്പം ആ ധന്യമായ സദസ്സിലേക്ക് വന്നു ചേരണം. അത് വിജയിപ്പിക്കണം, പ്രാർത്ഥനയിലുണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത് തയ്യിബ് സറാഹും വജഅൽ ജന്നത മഅവാഹും. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വആഖിറു ദുആഇ അൽഹംദുലില്ലാഹ്.